Wayanad തലപ്പുഴയിൽ കുഴിബോംബുകൾ കണ്ടെത്തി. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള മേഖലയിൽ വനം വകുപ്പ് വാച്ചർമാർ നടത്തിയ പരിശോധനയിലാണ് ബോംബ് കണ്ടെത്തിയത്. ബോംബുകൾ തണ്ടർബോൾട്ട് നിർവീര്യമാക്കി. ദീപക് മോഹനുണ്ട് വിശദാംശങ്ങളുമായി. ദീപക്, എപ്പോഴാണ് ഈ ബോംബ് കണ്ടെത്തുന്നത്? പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം എന്താണ്?
ആര്യ, ഇന്ന് രാവിലെയാണ് വനംവകുപ്പ് വാച്ചർമാർ തലപ്പുഴ കമ്പമലയ്ക്കടുത്ത് രാവിലെ പരിശോധന നടത്തുന്നതിനിടെ ഇത്തരത്തിൽ ബോംബുകൾ, രണ്ട് ബോംബുകൾ കണ്ടെത്തിയത്. യഥാർത്ഥത്തിൽ ഇത് ബോംബുകളാണെന്ന് പറയാൻ വയ്യ, ഇത് തോട്ട പോലുള്ള മറ്റൊരു വസ്തുവാണ്. അതായത് ഈ പുഴകളിലും നദികളിലുമെല്ലാം മീനുകളെല്ലാം പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരുതരം ക്വാറികളിൽ സ്ഫോടനം നടത്താൻ ഉപയോഗിക്കുന്ന ഒരുതരം സ്ഫോടക വസ്തു ഉപയോഗിച്ച് കെട്ടുന്ന തോട്ട പോലുള്ളൊരു സാധനമാണിപ്പോൾ വൻവാച്ചർമാർ ഇന്ന് രാവിലെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഈ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള മേഖലയാണ് തലപ്പുഴ കമ്പമല എന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് മാവോയിസ്റ്റുകൾ എത്തിയിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിലും തലപ്പുഴയിലെ പാടികൾക്കടുത്ത് മാവോയിസ്റ്റുകളെത്തി. അന്ന് ഇത്തരത്തിൽ ഈ മേഖലയിൽ ആളുകൾ ആളുകളെത്തി മാവോയിസ്റ്റുകളെത്തി ആളുകളോട് ഇലക്ഷന് പങ്കെടുക്കരുത് എന്ന് വരെ പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഇന്ന് രാവിലെ ഈ കുഴിബോംബുകൾ കണ്ടെത്തിയ സമയത്ത് പോലീസും ഒപ്പം തണ്ടർബോൾട്ടും മേഖലയിലെത്തി പരിശോധന നടത്തി. ഈ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ തണ്ടർബോൾട്ട് വിശദമായ പരിശോധനകൾ നടത്തി. രണ്ട് കുഴിബോംബുകളാണ് ഈ മേഖലയിൽ നിന്ന് കണ്ടെത്തിയത്. ഈ രണ്ട് കുഴിബോംബുകളും കുഴിച്ചിട്ട നിലയിലായിരുന്നു. ഇത് രണ്ടും ഇപ്പോൾ തണ്ടർബോൾട്ട് നിർവീര്യമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ മേഖലയിൽ വിശദമായ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും മാവോയിസ്റ്റുകളാണ് ഇത്തരത്തിൽ കുഴിബോംബുകൾ ഈ ഈ സ്ഥലത്ത് കുഴിച്ചിട്ടത് എന്ന് പറയുക വയ്യ. അതിനെപ്പറ്റി കൃത്യമായൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഒരുപക്ഷെ പ്രദേശവാസികളിൽ ആരെങ്കിലും ഒരാൾ ഇത്തരത്തിൽ ഈ ബോംബുകൾ നിർവീ ഇവിടെ നിന്ന് ഒഴിവാക്കാനായി വനാതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് കുഴിച്ചിട്ടതാകാം എന്നും പറയുന്നുണ്ട്. ഏതായാലും പോലീസിന്റെയും തണ്ടർബോൾട്ടിന്റെയും കർശനമായ പരിശോധന ഈ മേഖലയിലുണ്ട്. പോലീസും തണ്ടർബോൾട്ടും രാത്രി പട്രോളിംഗ് അടക്കം ഈ മേഖലയിൽ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഈ ബോംബുകൾ സ്ഥാപിച്ച് കുഴിച്ചിട്ടത് കുഴിബോംബുകൾ കുഴിച്ചിട്ടത് ആരാണ് എന്ന്.
ശരി, ബോംബുകൾ ഇപ്പോൾ നിർവീര്യമാക്കിയിട്ടുണ്ട്. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.